നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ലഹരിക്കെതിരെ നരിപ്പറമ്പിൽ ജാഗ്രതാ സമിതി രൂപീകരിച്ചു. പൊന്നാനി എസ്ഐ അരുൺ ഉദ്ഘാടനം ചെയ്തു. ബോധവൽക്കരണ ക്ലാസുകളും നടന്നു. വാർത്ത വിശദമായി.
Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
നരിപ്പറമ്പ് ഉദയ ക്ലബിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ ജാഗ്രതാ സമിതി രൂപീകരിച്ചു. പൊന്നാനി എസ്ഐ അരുൺ ഉദ്ഘാടനം ചെയ്തു. എഎസ്ഐ മധു, എക്സൈസ് ഓഫീസർ പ്രമോദ് എന്നിവർ ക്ലാസ് എടുത്തു. സുരേഷ് ബാബു, സബിൻ ദാസ് എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് അംഗം സുരേഷ് പനക്കിൽ സ്വാഗതവും എം ടി അറുമുഖൻ നന്ദിയും പറഞ്ഞു.
ഡിപ്പാർട്ട്മെന്റിന്റെ പ്രമോദ് സാർ, അദ്ദേഹം പല പല വേദികളിലും നമ്മുടെ പല സംവിധാനങ്ങളിലും പ്രവർത്തിക്കുന്ന ആളാണ്. അദ്ദേഹം അതിന്റെ ഡീറ്റെയിൽസ് അവതരിപ്പിക്കും. ഇനിയിപ്പോ പോലീസ് ഡിപ്പാർട്ട്മെന്റ് നമ്മളെ സംബന്ധിച്ചോളം ഇവിടെ ചെറിയൊരു പൂരമുണ്ട്. അത് മാത്രമല്ല, വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഓരോ വിഷയങ്ങളായിട്ട് ഫോൺ ഇങ്ങനെ വരും. അപ്പൊ ഇങ്ങനെ പാഞ്ഞു പോകേണ്ടി വരും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പ്രമോദ് സാറിന്റെ മുന്നേ സംസാരിക്കാമെന്ന് പറഞ്ഞത്. ഇവിടെ ഒറ്റ കാര്യം ചെയ്യുള്ളൂ നമ്മളെ.
കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.